രേവതി ധനു എന്ന് വിളിക്കുന്നു. കമന്റ് ഇപ്പൊ വരുന്നില്ല. ഇന്നലെ ഇതുപോലായിരുന്നു. രാവിലെ ഒന്നോ രണ്ടോ കമന്റ് വന്നു. ഇന്നലെയല്ലേ മേലെ അല്ലേ, ഒന്നോ രണ്ടോ കമന്റ് വന്നു, പിന്നെ കമന്റ് വരുന്നേ ഇല്ല. ആരെങ്കിലും എന്നെ ഒന്ന് ചീത്ത വിളിച്ചാൽ പോലും നാട്ടുകാർ കണ്ടാലും ഞാൻ കാണൂല. ആരെങ്കിലും വന്ന് ചീത്ത വിളിച്ചാൽ പോലും നാട്ടുകാർ ഒന്ന് കണ്ടാൽ പോലും ഞാൻ കാണില്ല. ആ കൊച്ചനാണ് ഈ ആഴ്ചയിൽ വന്നില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ച എന്താവോ? ഇന്നലെ മഴ പെയ്തു അല്ലേ? ആ നല്ല മഴയായിരുന്നു ഇന്നലെ. ഒരാളെ ഉള്ളത് ആരാണ്? എല്ലാവരും ചീത്ത വിളിച്ചാൽ പോലും ഞാൻ അറിയില്ല ഈ ഫോണിനകത്ത് കമന്റ് വരാത്ത കാരണം. അല്ലെങ്കിൽ മുന്നേ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടക്കൂല, എന്തെങ്കിലും ഒരു തടസ്സം വരും. വൈഫൈയുടെ കാര്യം അങ്ങനെയാണ്. ആ ലാ ലാമ്പ അല്ലെ പിന്നെ ഇതിനകത്ത് വെക്കാം, അതേ നടക്കുള്ളൂ. ചെറുത് അവിടെ ഇരിക്കട്ടെ. ഈ കുക്കറിനകത്ത് ചെറിയ കുക്കറിനെ ഒഴിവാക്കുന്നില്ല, ഇതിനകത്ത് ഈ ഈ ഈ കുക്കറി വെക്കാം. ഓ ഈ കുക്കറി വെക്കാന്ന് പറയാം, മറ്റേത് ഇനി കഴുകിയെടുക്കണ്ടേ? അല്ലെങ്കിൽ ഓരോ മനുഷ്യരെയും ഭയ ഭയമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് മനുഷ്യർ തെറ്റിദ്ധരിക്കും. കർണ അംബികാമാന്ന് വിളിക്കുന്നു. ജോലി എന്നാ ജോലിയാണോ? ആണോ ധനു എന്ന് വിളിക്കുന്നു കർണൻ. പിന്നെ പിന്നെ ഞാൻ പിന്നെ വരാമെന്നോ? ശരി പോയിട്ട് വാട്ടോ.
ഇന്നലെ ഞാൻ പച്ചമുളക് കൊണ്ട് ഇതിനകത്തിട്ടായിരുന്നു.
ഇല്ല.
ഇടരുതിട്ടോ.
അത് വേണ്ടി ഞാൻ മുട്ട ഉണ്ടാക്കി.
കേട്ടില്ല.
പിന്നെ കൊള്ളത്തില്ല, കളഞ്ഞു.
ഏത്?
പച്ചവെള്ളം.
ആ, അത് കളഞ്ഞത് അത് കടിച്ചത് കൊണ്ടാ. പിന്നെ എന്താണ് ഫിലോമിന ബാബു? ഹായ് ചക്കര മുത്ത, എന്തുണ്ട് വിശേഷം? ഫിലു, ഫിലോമിന പോയോ? ജിജി എല്ലാരെയും നോക്കുന്നുണ്ട്. എന്താണ്? വായി വായിലൂടെ ഫുഡ് ഫിലോമിനും കഴിക്കുന്നുണ്ട്. കർണൻ ഹായ് ഫിലോമിനെ വിളിക്കുന്നു. ഫിലോമിനയുടെ കമന്റ് അങ്ങ് മുകളിലോട്ട് പോയി.